ഓർക്കേണ്ടത് നമ്മുടെ അച്ഛൻ, സഹോദരൻ, സുഹൃത്ത് അല്ലെങ്കിൽ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അവനൊരു ലീഗൽ ഡിഫൻസ് കൊടുക്കണം.
നമസ്കാരം. നമ്മുടെ സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുന്ന രണ്ട് ഏറ്റവും വലിയ കൊടിയ വിഷങ്ങൾ, ദുരന്തങ്ങൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പോക്സോ കേസും ഒന്ന് പീഡന കേസുമാണ്. ഈ രണ്ട് കേസും സത്യത്തിൽ ഇപ്പോൾ നടക്കുന്ന കേസുകളിൽ 90% കേസുകളും കള്ളക്കേസുകളാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ചുറ്റും കാണുന്നതാണ്. കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ, അയൽപക്ക പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തിന് വിദ്യാലയങ്ങളിൽ പോലും ഇത്തരത്തിൽ കണ്ടുവരുന്നുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ അധ്യാപകരെ ഒതുക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ചേർന്നിട്ട് ഒരു കള്ള പോക്സോ കേസ് ഏതെങ്കിലും കുട്ടികളെ കൂടി സ്വാധീനിച്ചുകൊണ്ട് പോക്സോ കേസ് ചമച്ചു വെച്ചു കൊടുക്കുകയാണ്. പോക്സോ കേസ് ആവുമ്പോൾ അയാൾ കുടുങ്ങിക്കോളും. ഒരു പോക്സോ കേസിന്റെ പേര് വീണാൽ പിന്നെ അയാൾക്ക് സമൂഹത്തിൽ നിന്ന് പേരുദോഷത്തിനൊരു മോചനമില്ലല്ലോ. ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ വെച്ചുകൊണ്ട് കളിച്ചാൽ കോടതിക്കും പോലീസിനും തൽക്കാലം ഒന്നും ചെയ്യാൻ കഴിയില്ല. മുൻകൂർ ജാമ്യം കിട്ടില്ല. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാലും ഒരു നിശ്ചിത ദിവസത്തേക്ക് ജാമ്യം ലഭിക്കില്ല. അയാളുടെ ജീവിതം കോഞ്ഞാട്ടയാകും. അങ്ങനെ കോഞ്ഞാട്ടയാക്കിക്കൊണ്ട് കാര്യം നടത്താൻ വേണ്ടി ഒരു വിഭാഗം. ഇതുപോലെ തന്നെയാണ് പീഡനങ്ങൾ. ഏത് സ്ത്രീധന പീഡനമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു പീഡനങ്ങളായിക്കോട്ടെ, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ പീഡിപ്പിച്ചു എന്നുള്ള പരാതി ആയിക്കോട്ടെ, അത്തരത്തിലുള്ള പരാതി ആയിക്കോട്ടെ. അവിടെയും നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പുരുഷനാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് വരുന്നത്. സ്ത്രീകൾ അവിടെ ഇരകളും എന്താ പറയുക അതിജീവിതയുമൊക്കെയാണ്. കള്ളക്കേസാണെങ്കിലും അവർ അതിജീവിതയാണ്. ഇവിടെ ഇര യഥാർത്ഥത്തിൽ പുരുഷനായിരിക്കും. എങ്കിലും ആ പുരുഷനെ ചിത്രം വക്രീകരിച്ച് വലിയ രീതിയിൽ പ്രസിദ്ധീകരിക്കും. എന്നിട്ട് അവനെ പൊങ്കാലയിട്ടുകൊണ്ട് വലിയ വാർത്തകൾ പടയ്ക്കും. അയാളുടെ ജീവിതം കഴിഞ്ഞു. സത്യത്തിൽ രാഹുൽ ഈശ്വറിന്റെ ഒരു വാക്ക് കടമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരുടെ ജീവിതവും ജയിലും തമ്മിൽ ഒരു പരാതിയുടെ അകലം മാത്രമേ ഉള്ളൂ എന്നാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു കള്ളപ്പരാതി കൊടുത്തു കഴിഞ്ഞാൽ പുരുഷൻ ജയിലിലാണ് എന്നതാണ് വസ്തുത. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സത്യത്തിൽ ഒരു purushavakasacommission വേണം എന്നത് ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഈ പോക്സോ കേസായാലും അതുപോലെ പീഡന കേസായാലും നിരപരാധിയാണ് ആ പുരുഷൻ എന്നുണ്ടെങ്കിൽ അയാളെ സംരക്ഷിക്കാൻ ഇവിടെ ആരും ഇല്ല എന്നതാണ് വസ്തുത. കൊടുക്കുന്ന പരാതി കള്ളപ്പരാതിയാണ് എന്നുണ്ടെങ്കിൽ അത് കള്ളപ്പരാതിയാണെന്ന് തെളിഞ്ഞാൽ പോലും ആ പരാതിയിന്മേൽ അയാളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ആ പരാതി കൊടുത്ത, കള്ളപ്പരാതി കൊടുത്ത ആ വനിതയ്ക്കോ അല്ലെങ്കിൽ പോക്സോ കേസിലാണെങ്കിൽ അത് കൊടുപ്പിച്ച ആ കുട്ടിയെ കൊണ്ട് അത് കൊടുപ്പിച്ച ഉത്തരവാദിത്തപ്പെട്ടവർക്കോ അവർ അതിൻ്റെ മെയിൻ സാക്ഷിയായിരിക്കും. ആ സാക്ഷിക്കെതിരെയോ യാതൊരു കേസും ഇവിടെ ഇല്ല എന്നതാണ് ഏറ്റവും പ്രശ്നം. സത്യത്തിൽ ഈ നിയമം ദുരുപയോഗം ചെയ്യാതിരിക്കണമെങ്കിൽ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ.
ഈ പരാതി ആരാണോ കൊടുക്കുന്നത് അല്ലെങ്കിൽ ആരാണോ കൊടുപ്പിക്കുന്നത്, അത് വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞാൽ, കുറ്റം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ പ്രതിക്ക് എന്താണോ ശിക്ഷ ലഭിക്കുന്നത് ആ ശിക്ഷ ആ കള്ളപ്പരാതി കൊടുത്ത ആൾക്ക് ലഭിക്കും എന്ന ഒരു കണ്ടീഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കടുത്ത നിയമങ്ങൾക്ക് ഒരല്പം അയവ് വരും എന്ന് മാത്രമല്ല, കള്ളപ്പരാതികളുടെ എണ്ണം കുറയും എന്നതാണ് വസ്തുത. സത്യത്തിൽ അത്തരത്തിൽ ഒരു കള്ളപ്പരാതി നിലയ്ക്കാൻ ഇവിടെ കോടതികളോ അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് സംവിധാനമോ തയ്യാറാകുന്നില്ല എന്നുകൂടി നോക്കണം. എനിക്ക് തോന്നുന്നു അവർക്കൊരു ടാർഗറ്റ് ഉള്ളതുപോലെയാണ്, ഒരു ടാർഗറ്റ് ഉള്ളതുപോലെ ഒരു ഇത്ര പോക്സോ കേസ് വേണം അല്ലെങ്കിൽ ഇത്ര പീഡന കേസ് വേണം എന്ന് പറയുന്നത് പോലെയാണ് ഒരുപക്ഷെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പുരുഷനെ സംരക്ഷിക്കാൻ ആ ഒരു purushavakasacommission വേണം എന്നൊരു നിലപാടിലേക്ക് നമ്മൾ എത്താം. പക്ഷെ അവിടെ ഒരു പുരുഷ ആധിപത്യമോ അല്ലെങ്കിൽ സ്ത്രീ വിരോധമോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വിധേയത്വമോ അല്ല അവിടെ പറയുന്നത്. അതിൻ്റെ ആവശ്യവുമില്ല. നമ്മൾ സ്ത്രീകളും പുരുഷരും ഈക്വലാണ്, ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറയുമ്പോഴും ഡ്യൂട്ടി ഡിഫറൻ്റ് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുമിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്. അതല്ലാതെ ഞങ്ങൾക്ക് ഒരു നിയമമുണ്ട്, ഞങ്ങളെ സംരക്ഷിക്കാൻ നിയമമുണ്ട് എന്നതുകൊണ്ട് ആ നിയമത്തെ ദുരുപയോഗം ചെയ്ത് അവരുടെ ജീവിതം നശിപ്പിക്കലാണോ? ഒരു നിമിഷം ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഇത്തരം കള്ളപ്പരാതി കൊടുക്കുന്ന ഒരു സ്ത്രീ, ആ പരാതിക്ക് വിധേയനാകുന്ന ഒരു പുരുഷൻ, അയാൾക്ക് ഒരുപക്ഷെ ഹൗസിംഗ് ലോൺ ഉണ്ടാവും, ഒരു വീട് ലോൺ എടുത്തൊരു വീട് വെച്ചിട്ടുണ്ടാവും, ഒരു ബിസിനസ് ഉണ്ടാവും, എന്തെങ്കിലും ഒരു കച്ചവടം ഉണ്ടാവും, അതുപോലെ മറ്റ് ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒരു ട്രാക്കിൽ കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും ഒരു കള്ളക്കേസ് കൊടുക്കുന്നത്. ആ കള്ളക്കേസ് കൊടുക്കുന്നതോടെ അയാൾ ജയിലിലേക്ക് പോവാണ്. ജയിലിൽ പോയി കഴിഞ്ഞാൽ അയാളുടെ കച്ചവടം തീർന്നു, അതുപോലെ ലോണിൻ്റെ തിരിച്ചടവ് മുടങ്ങി. ഇതൊക്കെ കഴിയുമ്പോഴേക്കും തിരിച്ചടവ് മുടങ്ങി അയാളുടെ വീടും സ്ഥലവും ജപ്തിയായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. കച്ചവടം മുടങ്ങിയത് കൊണ്ട് പിന്നെ സാമ്പത്തികമായി ഉയർന്നു വരാൻ കഴിയാത്ത സാഹചര്യം വരും. പിന്നെ ഈ കേസ് പറയാൻ കടം വാങ്ങി കടം വാങ്ങി ഒരു വൻ ബാധ്യതയിലേക്ക് അയാൾ എത്തിയിട്ടുണ്ടാവും. വർഷങ്ങൾക്ക് ശേഷം അയാൾ നിരപരാധിയാണ് എന്ന് കണ്ട് കോടതി വെറുതെ വിടുമ്പോൾ പിന്നെ അയാൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്ന നിലയിലേക്ക് വരികയും ചെയ്യും. സത്യമല്ലേ? വർഷങ്ങൾക്ക് ശേഷം 4 വർഷത്തിന് ശേഷമാണ് മിക്കവാറും കേസുകൾ വെറുതെ വിടുന്നത്. പോക്സോ കേസൊക്കെ ഒരു 4 വർഷം എടുക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ വിവാദമായി ഇവിടെ കൊണ്ടുവന്ന ഒരു കേസ്, ഞാൻ അത് സംസാരിക്കാറായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. അധികം വൈകാതെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കും. 4 വർഷം ആ കേസ് പറഞ്ഞു വെറുതെ വിട്ടു. വെറുതെ വിട്ടതിനിടയിൽ അവർക്ക് നഷ്ടപ്പെട്ട സാമ്പത്തികാവസ്ഥ, കുടുംബാന്തരീക്ഷം, തൊഴിൽ, അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ വീട് വിൽക്കേണ്ടി വന്നു. വീട് വിറ്റ് കേസ് പറയേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഇതൊക്കെയോ കള്ളക്കേസായിരുന്നു. അവസാനം കോടതി ഒരൊറ്റ വാക്കിൽ തീരുമാനമാക്കി, നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന്. പക്ഷേ അതുവരെ അവർക്ക് നഷ്ടപ്പെട്ട ആ സമ്പാദ്യം, അവർക്ക് നഷ്ടപ്പെട്ട പേര്, നഷ്ടപ്പെട്ട ജീവിതം, ഇനി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ പേരൊരു പോക്സോ കേസ് പ്രതിയായിട്ട് സെർച്ചിൽ വരികയും ചെയ്യും. അയാൾക്ക് ഒരു നിലയ്ക്കും എവിടെയും ഒരു ജോലിക്ക് ഇന്റർവ്യൂയോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോകാൻ ഒന്നിനും സാധിക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ അത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവനെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു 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 സംഘം വേണം. അതിന് purushavakasacommission എന്നൊരു കമ്മീഷൻ ഇവിടെ രൂപീകരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന് സകല പിന്തുണയും കൊടുക്കേണ്ടത് അനിവാര്യമാണെന്ന് തോന്നുന്നു. പുരുഷാവകാശ കമ്മീഷന്റെ ഒരു ആശയം സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് നാളായി രാഹുൽ ഈശ്വറിലൂടെയാണ് ഇവിടെ സംസാരിച്ച് കേൾക്കുന്നത്. അത് ഹണി റോസുമായിട്ടുള്ള ആ ഒരു വിഷയം, ബോബി ചെമ്മണ്ണൂരുമായ ഒരു വിഷയം വന്നതിന് ശേഷമാണ് അത് കൂടുതൽ അത് സംസാരിച്ചു തുടങ്ങിയതും ജനശ്രദ്ധ ആകർഷിച്ചതും. രാഹുൽ ഈശ്വർ, ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുരുഷാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് കുറച്ച് നീക്കങ്ങൾ നടത്തിയെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ ആ നീക്കങ്ങളുടെ ഇപ്പോഴത്തെ ഒരു നില എന്താണ് എന്നറിയാൻ ഒരു ആഗ്രഹമുണ്ട് താങ്കളുടെ.
നമ്മൾ പുരുഷാവകാശ കമ്മീഷന്റെ ഒരു ഡ്രാഫ്റ്റാണ്, 20 പേജ് നീളമുള്ള ഡ്രാഫ്റ്റാണ്. അതിനെ ഒരു 5 പേജിലേക്ക് അല്ല 8 പേജിലേക്ക് സംഗ്രഹിച്ചിരിക്കുന്നതാണ് ഇത്. കാര്യം എന്നാലേ സാധാരണക്കാരും എല്ലാവരും വായിക്കുള്ളൂ. നമ്മൾ ആരും 20 പേജ് മറ്റേ ലീഗൽ ലാംഗ്വേജ് ഒന്നും വായിക്കില്ലല്ലോ. അപ്പൊ മുമ്പോട്ട് വെക്കുന്നത് നമ്മുടെ അച്ഛൻ, സഹോദരൻ, മകൻ, സുഹൃത്തിന് വേണ്ടി. അച്ഛനും സഹോദരനും മകനും സുഹൃത്തിനും വേണ്ടിയാണിത്. ഓർക്കുക, ഇത് കേട്ടോണ്ടിരിക്കുന്ന സ്ത്രീകൾ ഓർക്കുക, സാധു സാറിനെ പോലുള്ളവർ ഇത്രയും ഇനീഷ്യേറ്റീവ് എടുത്ത് കൂടുതൽ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യണം, അവെയർ ആക്കണം. ഓർക്കേണ്ടത് നമ്മുടെ അച്ഛൻ, സഹോദരൻ, സുഹൃത്ത് അല്ലെങ്കിൽ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അവനൊരു ലീഗൽ ഡിഫൻസ് കൊടുക്കണം. വനിതാ കമ്മീഷൻ പോലെ മികച്ച രീതിയിലാണ് വനിതാ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. വനിതാ കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ, യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ, അങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അത് സ്ത്രീ പുരുഷ വനിതാ കമ്മീഷനെതിരല്ല, പകരം പരസ്പര പൂരകങ്ങളാണ്. അതിനെല്ലാവിധ പിന്തുണയും പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പിന്തുണ നമുക്ക് വർദ്ധിക്കുമെന്ന് തന്നെ കരുതാം. വീണ്ടും നമുക്ക് കാണാം.
Thank you sir, thank you.
Different angles. Don't forget to subscribe and support this channel.